പെട്ടിയിലെ കളളകൃഷ്ണൻ. കെ പി എസ് സിയുടെ പുതിയതും പഴയതുമായ ഏറെക്കുറെ എല്ലാ നാടകങ്ങളിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് മുൻപേ വന്ന നാടകങ്ങളിൽ പോലും. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയിലും മൂലധനത്തിലും അഭിനയിക്കാൻ പറ്റിയില്ല. കെ പി എസ് സിയെ പ്രസക്തമാക്കിയ നാടകമാണല്ലോ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. അതിലഭിനയിക്കാൻ കഴിയാത്തതിൽ ഇത്തിരി ദുഃഖം ബാക്കി കിടക്കുന്നു. ഒരു കാര്യം എനിക്ക് തീർച്ചയുണ്ട്, എല്ലാവർക്കും എന്നെ ഇഷ്ടമായിരുന്നു. സുലോചന ചേച്ചിയുമായുള്ള വഴക്കൊക്കെ ഇഷ്ടക്കേടുകൊണ്ടുണ്ടായതല്ല, അങ്ങനെ സംഭവിച്ചു എന്ന് മാത്രം. ഭാസിച്ചേട്ടനും അമ്മിണി ചേച്ചിക്കുമൊക്കെ എന്നെ വലിയ കാര്യമായിരുന്നു. ഇടയ്ക്കൊക്കെ അമ്മിണി ചേച്ചിയും ക്യാമ്പിലൊക്കെ വരും. ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവളായി എട്ട് കൊല്ലം ഞാൻ ക്യാമ്പിൽ കഴിഞ്ഞുകൂടി. ഞാൻ ചെന്നതിൻ്റെ അടുത്ത വർഷമായിരുന്നു ശരശയ്യ, അശ്വമേധത്തിൻ്റെ രണ്ടാം ഭാഗം. അത് കഴിഞ്ഞ് കൂട്ടുകുടുംബം, പിന്നെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയുടെ രണ്ടാം ഭാഗമായ ഇന്നലെ ഇന്ന് നാളെ. അത് കഴിഞ്ഞ് ഭാസിച്ചേട്ടൻ സിനിമയിൽ ആണ്ടുമുങ്ങിയപ്പോൾ K P S C Eroor വാസുദേവൻ്റെ ജീവിതം അവസാനിക്കുന്നില്ല എന്ന നാടകം കളിക്കാനെടുത്തു. അത് കഴിഞ്ഞാണ് കണിയാപുരം രാമചന്ദ്രൻ്റെ മാനസപുത്രി. സംവിധാനമൊക്കെ ഭാസിച്ചേട്ടൻ തന്നെയായിരുന്നു. അക്കാലത്ത് എനിക്കൊരു ചെറിയ ആഗ്രഹമുണ്ടായിരുന്നു, സിനിമയിലൊന്ന് തല കാണിക്കണമെന്ന്. ഒരു ചെറിയ ആഗ്രഹം, അത്രേയുള്ളൂ. അത് മനസ്സിൽ വെച്ച് ഒന്ന് രണ്ട് വട്ടം ഭാസിച്ചേട്ടനോട് അങ്ങനെ പറ്റുമോ എന്ന് ചോദിച്ചു. ഭാസിച്ചേട്ടൻ അതൊന്നും വേണ്ടെന്ന് അറുത്തുമുറിച്ചങ്ങ് പറഞ്ഞു. കെ പി എസ് സിയിൽ അഭിനയിക്കുന്നവർക്ക് അങ്ങനെ സിനിമയിലൊന്നും പോവാൻ പറ്റില്ലെന്ന് തന്നെ. അങ്ങനെയാണെങ്കിൽ ഇവർക്കൊക്കെ പോകാമായിരുന്നില്ലേ? ഇവരൊക്കെ പോകാതെ നിൽക്കുന്നത് എന്തുകൊണ്ടാ? കെ പി എസ് സിയെ വിട്ട് അങ്ങനൊന്നും പോവാൻ പറ്റത്തില്ല. പിന്നെ ദിവസവും നാടകവുമില്ലേ, അതിൻ്റെ ഇടയിൽ ഈ പോക്കൊന്നും പറ്റത്തില്ല. അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെച്ചാൽ മതി. പിന്നെ ഞാൻ അക്കാര്യം മിണ്ടിയില്ല. എന്നെ കുറേ കാലം കഴിഞ്ഞ് സിനിമയിൽ വിളിച്ചു കയറ്റിയതും ഭാസിച്ചേട്ടൻ തന്നെയാണ്. വേറൊരു കാര്യം കൂടി ഭാസിച്ചേട്ടൻ പറഞ്ഞു. സിനിമയിൽ അഭിനയിക്കാൻ ഭ്രമമുള്ളവർ വേറെയും ഉണ്ടായിരുന്നു. അവസരം വന്നിട്ടും ആരും അങ്ങനെ പോയിട്ടില്ല. സുലോചന ചേച്ചിക്ക് അഭിനയിക്കാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടിയതാണ്. കെ പി എസ് സിക്ക് വേണ്ടി അവരതൊക്കെ ഉപേക്ഷിച്ചതാണ്. ലീലയ്ക്കും അവസരങ്ങളുണ്ടായിരുന്നു, പലതും വേണ്ടാന്ന് വെച്ചു. എന്നാലും രണ്ട് മൂന്ന് സിനിമയിലൊക്കെ അവരഭിനയിച്ചു. മുടിയനായ പുത്രൻ, അമ്മയെ കാണാൻ, അതിലൊക്കെ K P S C Leela എന്ന പേരിൽ തന്നെയാണ് അഭിനയിച്ചതും ആൾക്കാരറിഞ്ഞതും. കലാമണ്ഡലം പോലെ കെ പി എസ് സി ഒരു ആഭരണവും മുദ്രയുമാണ്.
നാടകത്തിൽ ഒരു ദിവസത്തെ അഭിനയത്തിന് എനിക്കാദ്യം പന്ത്രണ്ട് രൂപയായിരുന്നു കിട്ടിയിരുന്നത്. പിന്നെ അത് പതിനഞ്ചും ഇരുപതും ഇരുപത്തിയഞ്ചുമൊക്കെയായി. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നാം. അന്നത് സാമാന്യം വലിയൊരു സംഖ്യയാണ്. അഞ്ച് നാടകം കഴിഞ്ഞാൽ ആറാമത്തെ നാടകം ഫ്രീ ആയി കളിച്ചു കൊടുക്കണം. അത് കലാസമിതിക്കു വേണ്ടിയുള്ളതാണ്. അന്ന് അഞ്ച് രൂപ അലവൻസ് കിട്ടും, അത്രയേയുള്ളൂ. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ശരശയ്യയിലും തുലാഭാരത്തിലും ലീലയായിരുന്നു പ്രധാന നടി. സിനിമയിൽ ഷീലയും ശാരദയും അഭിനയിച്ച കഥാപാത്രങ്ങൾ. അതുകൊണ്ട് തന്നെ ലീലയ്ക്ക് കൂടുതൽ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ല. പിന്നെ സിനിമയിലേക്ക് പോകാൻ അവർ ശ്രമങ്ങളൊന്നും നടത്തിയതുമില്ല. നാടകം തന്നെയായിരുന്നു ലീലയ്ക്ക് ജീവിതം. താല്പര്യം അതിൽ തന്നെ തുടരാനും. ഞാൻ കമ്മ്യൂണിസ്റ്റ് കലാസമിതിയിലാണ്. പാർട്ടി പ്രവർത്തനത്തിനും പോകുന്നു. എന്നാലും ഞാൻ എന്നും ഭയങ്കര കൃഷ്ണഭക്തയായിരുന്നു. അത് പറയാൻ എനിക്കൊരു മടിയുമില്ല. ഈയിടെ ഗൗരിയമ്മയും കൃഷ്ണഭക്തയാണെന്ന് തുറന്നു പറഞ്ഞിരുന്നു. ചിലർ മനസ്സിലുള്ളതെല്ലാം മറച്ചുവെച്ച് ഈശ്വരവിശ്വാസികളല്ലെന്ന് നടിക്കുമ്പോൾ ചിരി വരുന്നു. ചിലർ പാത്തും പതുങ്ങിയും അമ്പലങ്ങൾ തോറും നടന്ന് പൂജിക്കുന്നു. പിടിക്കപ്പെടുമ്പോൾ എന്തൊക്കെ ഗോഷ്ഠികളാണ് അവർ കാട്ടുന്നത്. അമ്മയെയും അച്ഛനെയും ഒക്കെ പിടിച്ചാണയിടുന്നു. ഭാസിച്ചേട്ടൻ്റെയും കെ പി എസ് സിയുടെയും അനുവാദത്തോടെ ഗുരുവായൂരിലെ ഒരു കലാസമിതിക്കായി ഞാൻ കാക്കപ്പൊന്ന് നാടകത്തിൽ അഭിനയിക്കാൻ പോയ കഥ പറഞ്ഞില്ലല്ലോ. പ്രതിഭയ്ക്ക് വേണ്ടി ഞാൻ കാക്കപ്പൊന്നിൽ അഭിനയിച്ചിരുന്നു. ഗുരുവായൂരിൽ നാടകത്തിന് പോകാനുള്ള പ്രധാന കാരണം തന്നെ ഗുരുവായൂരപ്പനെ കാണാനാണ്. ആ കഥ വിശദമായി ഞാൻ പിന്നെ പറയാം. കൃഷ്ണഭക്തിയും ഗുരുവായൂരപ്പനെ എന്നും മനസ്സിൽ ധ്യാനിക്കുന്ന ആളായിട്ടും ഞാനൊരിക്കലും ഗുരുവായൂരപ്പനെ കണ്ടിരുന്നില്ല. കെ പി എസ് സിക്ക് വേണ്ടി ഗുരുവായൂരിലും പരിസരത്തിലും നാടകം കളിച്ചിട്ടും അതിന് കഴിഞ്ഞില്ല. എങ്കിലും ഞാനെന്നും ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വെച്ച് പൂജിച്ചുകൊണ്ടിരുന്നു. എന്നും അതിൻ്റെ മുൻപിൽ നമസ്കരിച്ച് ഞാൻ കരഞ്ഞു. കെ പി എസ് സി ക്യാമ്പിൽ അതൊന്നും പറ്റില്ല, കണ്ടാൽ കുഴപ്പമാണ്. എങ്കിലും എൻ്റെ പെട്ടിയിൽ എപ്പോഴും ഒരു കൊച്ചു ഗുരുവായൂരപ്പനുണ്ടായിരുന്നു. ഒരു ശിവനും സ്ഥിതിയുടെയും സംഹാരത്തിൻ്റെയും രണ്ട് ദൈവങ്ങൾ. രണ്ടും ഒന്നിച്ചു കൊണ്ട് നടന്നാൽ ജീവിതത്തെക്കുറിച്ച് ഏറെ വേവലാതിപ്പെടേണ്ടല്ലോ. ദിവസവും നാടകമാണല്ലോ. വളരെ വൈകിയല്ലേ നാടകം കഴിഞ്ഞ് തിരിച്ചെത്തുകയുള്ളൂ. പിന്നെ കിടന്നോരുറക്കമായിരിക്കും. പകലെപ്പോഴെങ്കിലുമായിരിക്കും ഉണർന്നെണീക്കുന്നത്. ക്യാമ്പ് മുഴുവനും ഉറക്കമായിരിക്കും. ഞാനാണ് എന്നും ആദ്യം ഉണരുന്നത്. എഴുന്നേറ്റ ഉടനെ കുളിക്കും. ഞാനും ഭവാനി ചേച്ചിയും ലീലയുമാണ് ഒരു മുറിയിൽ. ശ്രീലത ഉണ്ടായിരുന്നപ്പോൾ അവളും. അവരൊക്കെ നല്ല ഉറക്കമായിരിക്കും. കുളിച്ചു വന്ന് ഞാൻ പതുക്കെ പെട്ടി തുറന്ന് ഗുരുവായൂരപ്പനെ വെളിയിലെടുത്തു വെച്ച് ഒരു ചന്ദനത്തിരി കത്തിച്ച് ഉഴിഞ്ഞ് പ്രാർത്ഥിച്ച് നമസ്കരിച്ച് കരഞ്ഞ് പടം പെട്ടിയിൽ തന്നെ തിരികെ വയ്ക്കും. പെട്ടി അടയ്ക്കും. ചന്ദനത്തിരി മാത്രം വെളിയിൽ കത്തിച്ചു വയ്ക്കും.
ഈ സൂത്രം ക്യാമ്പിലാരോ കണ്ടുപിടിച്ചു. അന്ന് കേശവൻ പോറ്റി സാറായിരുന്നു ക്യാമ്പിൻ്റെ സർവ്വസൈന്യാധിപൻ. ഒറ്റുകാർ വിശദമായി പോറ്റി സാറിനോട് റിപ്പോർട്ട് ചെയ്തു, ഇവിടെ ജോറായി പൂജ നടക്കുന്നുണ്ട്. ഒരു ദിവസം പോറ്റി സാർ മുറിയിലേക്ക് കടന്നു വന്ന് ചോദിച്ചു, ഇവിടെ എന്താ ചന്ദനത്തിരിയുടെ മണം? പോറ്റി സാർ നാടകം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഉറങ്ങാതെ ഇരിക്കുകയാണ്. ഇത് കണ്ടുപിടിക്കാൻ തന്നെ. ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിയായി കാണും. അടുത്തൊക്കെ നാടകമുള്ളപ്പോഴാണ് ക്യാമ്പിൽ വന്ന് കിടക്കുന്നത്. പിറ്റേന്ന് വൈകുന്നേരമായിരിക്കും പിന്നെ നാടകയാത്ര. കുറേ ദിവസങ്ങളൊക്കെ ക്യാമ്പിൽ കഴിയേണ്ടി വരും. ഇവിടെ ഈ പെണ്ണുങ്ങളുടെ മുറിയിൽ നിന്നാണല്ലോ ഈ നാറ്റം വരുന്നത്. പോറ്റി സാർ മുറിയിലാകെ ചുറ്റി നടന്നു. ഇവിടെ ദൈവങ്ങൾ ആരെങ്കിലും ഇരിപ്പുണ്ടോ? ഇവിടെ ആരുമില്ല, വെറുതെ ചന്ദനത്തിരി കത്തിച്ചു വെച്ചതാ. നോക്കട്ടെ നോക്കട്ടെ, ആരോ ഉണ്ടല്ലോ ഈ പെട്ടിക്കകത്ത്, ആരോ ഒളിച്ചിരിപ്പുണ്ട്. പോറ്റി സാർ നേരെ വന്ന് എൻ്റെ പെട്ടി വലിച്ചു തുറന്നു. അതിനകത്തുണ്ട്, മോളിൽ തന്നെ കൃഷ്ണൻ ഇരിപ്പുണ്ട്, കൂടെ ശിവനും. ഈ വരവൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ലല്ലോ. അറിഞ്ഞിരുന്നുവെങ്കിൽ വേറെ എവിടെയെങ്കിലും മാറ്റിവെക്കാമായിരുന്നു. രണ്ട് കൈയിലും ഓരോ ഫോട്ടോയുമായി പോറ്റി സാർ നിന്നു. കൃഷ്ണൻ്റെ ഫോട്ടോ നോക്കി പറഞ്ഞു, ഇവനെ എന്തിനു കൊള്ളാം, കണ്ട പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കാനല്ലാതെ. ശിവൻ്റെ ഫോട്ടോ നോക്കിയിട്ട് പറഞ്ഞു, ഇവനെ നമുക്ക് ബ്ലേഡിൻ്റെ പരസ്യത്തിന് കൊടുക്കാം, അത്ര നല്ല ക്ലീൻ ഷേവാണ്. എന്നിട്ട് രണ്ട് ഫോട്ടോയും കൂടെ പറമ്പിലേക്ക് ഒരൊറ്റ ഏറാണ്. എനിക്ക് ഭയങ്കര സങ്കടവും കരച്ചിലും വന്നു. ഞാൻ നിർത്താതെ ഏങ്ങലടിച്ചു കരഞ്ഞു. എനിക്കെന്നെ പിടിച്ചാൽ കിട്ടുന്നില്ല. എന്തൊക്കെയോ തകർന്നു വീഴുന്നത് പോലെ ഈ സംഭവം അങ്ങ് പാട്ടായി. അവരൊക്കെ ഇതൊരു തമാശയായിട്ടാണ് എടുത്തത്. ബാസിചേട്ടൻ വന്നപ്പോൾ നടന്ന നാടകം മറ്റുള്ളവർ വിശദമായി പറഞ്ഞു കൊടുത്തു. രണ്ടു ദിവസം കഴിഞ്ഞ് ബാസിചേട്ടൻ ഒരു പേപ്പറും എടുത്തുകൊണ്ട് ഓടി വന്നു. ലളിത എവിടെ, ലളിത എവിടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഓടി വരുന്നത്. ഞാൻ പുറത്തേക്ക് ചെന്നു. പേപ്പർ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ലളിത ഇതൊന്ന് വായിച്ചു നോക്ക്. ചൂണ്ടിക്കാട്ടിയ സ്ഥലത്തെ വാർത്ത ഞാൻ വായിച്ചു. ഗുരുവായൂർ അമ്പലത്തിന് തീ പിടിച്ചു. എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയാമോ? കള്ളൻ. അവൻ പിന്നെ പിന്നെ പറയുന്നത് വേറെ വർത്തമാനമാണ്, അതെഴുതാൻ കൊള്ളില്ല. അവൻ ഇരിക്കുന്നിടം സൂക്ഷിക്കാൻ വയ്യ, കണ്ട പെണ്ണുങ്ങളുടെ പെട്ടിയിലൊക്കെ കയറി ഒളിച്ചിരിക്കല ജോലി. എന്നിട്ടെന്നെ ഒരുപാട് കളിയാക്കിയിട്ട് അങ്ങ് പോയി. എന്തായാലും ഞാൻ കൃഷ്ണനെ വിട്ടില്ല. ഫോട്ടോ ഞാൻ എന്നും എൻ്റെ പെട്ടിയിൽ സൂക്ഷിച്ചു. അവിടെ വേണ്ടെങ്കിൽ വേണ്ട, എൻ്റെ വീട്ടിലാവുന്നതിന് ആരുടെയും അനുവാദം വേണ്ടല്ലോ. അങ്ങനെ ആകെ ഞങ്ങൾ പുനലൂരൊരു നാടകത്തിന് പോയി. അന്ന് രാജഗോപാലൻ നായരാണ് സെക്രട്ടറി. രാജേട്ടൻ പുനലൂർക്കാരനാണല്ലോ. അവിടെ ചെല്ലുമ്പോഴുണ്ട് രാജേട്ടൻ്റെ വീട്ടിലൊരു പൂജാമുറി, കൃഷ്ണനുണ്ട്, കൂടെ കുറേയേറെ ദൈവങ്ങളും.
ഇവിടെ രാജേട്ടൻ ഇതൊക്കെ സമ്മതിക്കുമോ? അതെന്തിനാ രാജേട്ടൻ്റെ സമ്മതം? അത് രാജേട്ടൻ വേറെ, ഞാൻ വേറെ. എൻ്റെ ഇത്തരം കാര്യത്തിനൊന്നും രാജേട്ടൻ ഇടപെടാറില്ല. ഇടപെടാൻ ഞാൻ സമ്മതിക്കുകയില്ല. നോക്കുമ്പോഴുണ്ട് ഇവിടെ ബലം പിടിക്കുന്ന ആൾക്കാരുടെ വീട്ടിലൊക്കെ ഇതുണ്ട്. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവർ പറയും, മറ്റുള്ളവരുടെ അവകാശങ്ങളിൽ നമ്മൾ തലയിടരുത്, അത് അവരുടെ ഇഷ്ടം, നമുക്കത് വേണ്ട. പക്ഷേ അവരുടെ അവകാശങ്ങളെ നിഷേധിക്കാനും പറ്റില്ല, അതിനെ എതിർക്കാനും പറ്റില്ല. നമ്മുടെ നിലപാട് ഇതിനെതിരാണെന്നും പറയാം. അപ്പോൾ പിന്നെ എന്നോട് എന്തിനാ ഇത് ചെയ്തത്? അതോ അത് ക്യാമ്പിൽ പറ്റില്ല, വീട്ടിലാവാം, വീട്ടിൽ എന്തു വേണമെങ്കിലും ആവാം എന്നാണ് അതിനർത്ഥം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരത് ഉഴപ്പി വിട്ടു. ഞാൻ എന്തായാലും കൃഷ്ണനെ വീട്ടിലൊന്നും ഉപേക്ഷിച്ചില്ല. പെട്ടിക്കകത്ത് കൃഷ്ണനെ അടച്ചു വെച്ച് സൂക്ഷിച്ചു. പെട്ടി തുറന്ന് വലിച്ചെറിയാൻ ആരും പിന്നെ മുതിർന്നില്ല. ചന്ദനത്തിരി കത്തിച്ചുള്ള പൂജയുമില്ല. പിന്നെ കുഴപ്പമില്ലല്ലോ. ഒരു പ്രതിഷേധം പോലെ ചന്ദനത്തിരി കത്തിച്ച് ഹാളിൽ കൊണ്ടുവയ്ക്കും. ഇത്തിരി സുഗന്ധം പരന്നോട്ടെ. സുഗന്ധം പരത്തേണ്ടെന്ന് പറയാൻ ആർക്കെങ്കിലും കഴിയുമോ? കെ പി എസ് സിയുടെ നാടകവുമായി ഗുരുവായൂരിനടുത്തുകൂടെ പോകുമ്പോൾ മനസ്സിൽ പ്രാർത്ഥിക്കും, ഗുരുവായൂരപ്പ, എന്നെ ഈ സ്ഥലത്തിനടുത്തുള്ള ആരെങ്കിലും കല്യാണം കഴിക്കണേ, എന്നാൽ എനിക്കെപ്പോഴും ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വരാമല്ലോ, എനിക്കെന്നും നിന്നെ കാണാമല്ലോ. അത് തന്നെയാണ് സംഭവിച്ചത്. എൻ്റെ പ്രണയവും ഭക്തിയും ഒത്തുചേർന്നപ്പോഴായിരിക്കണം ഭരതേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. കെ പി എസ് സിക്ക് ഒരിക്കൽ ഗുരുവായൂരിൽ ഒരു നാടകമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തായാലും ഗുരുവായൂരപ്പനെ കാണാം, അമ്പലത്തിലൊക്കെ തൊഴാം എന്നൊക്കെയാണ്. ഞങ്ങൾ നേരത്തെ എത്തി. അഞ്ചര മണിക്ക് മുൻപ് തന്നെ. നാടകം തുടങ്ങാൻ പിന്നെയും കുറേ സമയം വേണം. അമ്പലത്തിൽ പോകാൻ റെഡിയായി ഞാനിറങ്ങി. അന്ന് പോറ്റി സാറും നാടകത്തിനൊപ്പമുണ്ട്. എങ്ങോട്ടാ? ഗുരുവായൂർ ഒന്ന് തൊഴാന്ന് കരുതി. വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും പറ്റില്ല, നാടകം തുടങ്ങണം, പോയി മേക്കപ്പിടാൻ നോക്ക്, തൽക്കാലം അതൊക്കെ നോക്കിയാൽ മതി. ഞാൻ വഴിയിൽ റോഡിലിറങ്ങി നിന്ന് അമ്പലത്തിന് നേരെ നോക്കി തൊഴുതിട്ട് കയറിപ്പോന്നു. അന്ന് ഇത്ര തിരക്കൊന്നുമില്ല. അമ്പലം നോക്കി കരഞ്ഞു, നല്ലോണം കരഞ്ഞു. നടയിലെത്തിയിട്ടും അമ്പലത്തിൽ പോകാൻ കഴിയാത്തതിൻ്റെ ദുഃഖം കരഞ്ഞാലും തീരില്ല. അതെപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം പോലെ ഗുരുവായൂരപ്പനെ കാണാനുള്ള ആഗ്രഹവും ഞാനങ്ങ് വിട്ടു. കെ പി എസ് സിയിൽ നിന്ന് പോയാലേ ഈ ആഗ്രഹം നടക്കൂ എന്ന വിചാരം മനസ്സിലുണ്ടായി. എന്നാൽ ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ ആദ്യം പോകുന്നത് കല്യാണത്തിന് മുൻപ് തന്നെയാണ്. അത് ഞാൻ പറയാം പിന്നെ.